Welcome to Minu's cookie.
Hi friends, ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്പെഷ്യൽ ചിക്കൻ ഫില്ലിങ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ സ്നാക്സ് തയ്യാറാക്കുന്നത്. ഇഫ്താറിനൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. ആദ്യം നമുക്കിതിലേക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടിയിട്ട് ചിക്കൻ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്കൊരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തതിന് ശേഷം അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ രണ്ട് മണിക്കൂറൊന്നും വെക്കുന്നില്ലെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂർ തന്നെയെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം ഞാനിത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നീളത്തിലാട്ടോ ഞാൻ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തത്. അപ്പം ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഫ്രൈ ആയി കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ എണ്ണയിൽ കുറച്ച് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണേ, നീളത്തിലെറിയരുത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ക്യാപ്സിക്കമാണ് കേട്ടോ. ഇത് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയതായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സവാളയും കാപ്സിക്കവും ഒക്കെ ഒന്ന് കുഴഞ്ഞു വരുന്നവരെ കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടി ഉപ്പ് വേണം ഇതിലേക്ക്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ, ചിക്കനിലൊക്കെ ഉപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് ചിക്കന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിലേക്കൊക്കെ സോസൊക്കെ നന്നായി പിടിക്കുന്നത് വരെ നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സാണ് കേട്ടോ ഇത്. ഇനി ഞാനൊരു കുക്കറിലേക്ക് നാല് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം വലിയതായിരുന്നു, അത് ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വിസിൽ വരുന്നവരെ കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവുന്ന സമയത്ത് ഞാനൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതവിടെ റെഡിയാക്കി വെക്കാം. ഉരുളക്കിഴങ്ങ് ഇതാ വെന്തിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം. അപ്പം ഞാനിതാ തൊലിയൊക്കെ നീക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൈകൊണ്ടോ അല്ലെങ്കിലും മറ്റെന്തെങ്കിലും തവിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം ഇതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ആദ്യം ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലും ഓയിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ട് ഭാഗവും അകത്തേക്ക് മടക്കി വെച്ചിട്ട് പതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്യാപ്പൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ ഗ്യാപ്പിലൊക്കെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ എന്നിട്ട് റോൾ ചെയ്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ഓവറായിട്ട് വെന്ത് പോയിട്ട് ഉടഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ കയറിയിട്ട് ചിലപ്പോൾ ഇത് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഓവർ വേണ്ട, ഒന്നോ രണ്ടോ സ്പൂണ് മതി കേട്ടോ. അധികം പ്രസ് ചെയ്യാതെ സോഫ്റ്റായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. ഇതുപോലെ മുട്ട വെച്ചിട്ടുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
അപ്പം ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ റോളും ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള എഗ്ഗിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണേ, എല്ലാ ഭാഗവും ഒന്ന് ഫില്ലാവുന്ന രീതിയിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ആദ്യം തന്നെ ഇതുപോലെ തയ്യാറാക്കി വെക്കട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടെ പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അടിയിലുള്ള ഭാഗം ഒന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ ഇളക്കിയിട്ട് ഓരോ ഭാഗവും ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ പാകത്തിന് വെച്ച് കൊടുക്കണേ. നന്നേ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണ കുടിച്ചു പോകും. അപ്പോൾ അതുപോലെ തന്നെ കൂടി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നോക്കിയിട്ട് പാകത്തിനാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി നല്ലൊരു ഗോൾഡൻ കളറായതിനു ശേഷം നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടാവുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാനും അധികം പ്രയാസമൊന്നുമില്ല. നമ്മൾ റോൾ ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പൊട്ടിപ്പോവാതെ. ഇഫ്താറിനൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻസായി അറിയിക്കുക. വേറെയും ഇഫ്താർ സ്പെഷ്യൽ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണേ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.